നടക്കുന്ന ഡിജിറ്റൽ സർവേയിലൂടെ കേരളം ആർജിച്ചെടുക്കുന്ന ഭൂമികൾ, കേരളം കണ്ടെത്തുന്ന മിച്ചഭൂമികൾ ഒന്നും മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗപ്പെടുത്താതെ കേരളത്തിൽ ആരംഭിക്കുന്ന പട്ടയ മിഷൻ എന്ന അസാമാന്യമായ സംഭവത്തിലൂടെ കേരളത്തിലെ മുഴുവൻ മനുഷ്യനെയും ഭൂമിയുടെ ഉടമകളാക്കാൻ പോകുന്ന അത്യുജ്വലമായ മാറ്റത്തിലേക്ക് ഈ കേരളം കടന്നു പോവുകയാണ്. ഏഴര വർഷക്കാലം കൊണ്ട് മൂന്നര മൂന്ന് ലക്ഷം മനുഷ്യർക്ക് ഭൂമിയുടെ ഉടമകളാക്കി ഈ ഗവൺമെന്റ്. തലയ്ക്കുമീതെ കൂരയില്ലാത്ത മനുഷ്യന്റെ ദീനരോദനങ്ങളാൽ മുഴങ്ങിയിരുന്ന ഒരു കേരളമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആന കേറിയ കരിമ്പിൻ തോട്ടം പോലെ കേരളത്തെ ചവച്ചു തുപ്പിയ ചണ്ടി പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഏൽപ്പിക്കുന്നതിന് ശേഷമുള്ള ഏഴര വർഷക്കാലത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ, ആരു ഭരിച്ചാൽ ഞങ്ങൾക്കെന്തു കാര്യം, കിടക്കാനൊരു വീടില്ലല്ലോ എന്ന് പറഞ്ഞു കരഞ്ഞിരുന്ന ഒന്നും രണ്ടും പത്തും പതിനായിരവുമല്ല ഈ സഭയിലേക്ക് പിണറായി വിജയൻ കടന്നു വരുന്ന നേരത്ത് ഏഴര വർഷക്കാലത്തിനിടയിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരം കുടുംബങ്ങൾ മലയാളത്തിന്റെ ഭൂമിയിൽ വീടിന്റെ ഉടമകളായ ലൈഫ് നടപ്പിലാക്കിയ നാടിന്റെ പേരാണ് ഈ കേരളം. എത്രയേറെ എത്രയേറെ പദ്ധതികൾ കേരളത്തിൽ എല്ലാവർക്കും വൈദ്യുതി എത്തിച്ചുകൊണ്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ നാട്. കേരളത്തിൽ എല്ലാവർക്കും പമ്പ് ചെയ്യും പോലെ വെള്ളം കിട്ടുന്ന സ്ഥിതി രണ്ടു വർഷക്കാലത്തിനുള്ളിൽ പൂർത്തിയാകാൻ പോകുന്ന ജലജീവൻ മിഷൻ ഏറ്റവും ഗൗരവമായി നടപ്പിലാക്കുന്ന നാട്. കേരളത്തിലെ എല്ലാ മനുഷ്യരെയും തൊഴിലില്ലായ്മയിൽ നിന്ന് മോചിപ്പിച്ച് സ്വയം സംരംഭകരാക്കി വ്യവസായത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം സംരംഭ ഗ്രൂപ്പുകളെ ഉണ്ടാക്കി മാറ്റിയ നാട്. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകാൻ പത്തു ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെ പുതിയ വിദ്യാഭ്യാസത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ വഴികളിലേക്ക് നയിച്ച നാട്. ആർദ്രം പോലെ കേരളത്തിലെ ശ്രദ്ധേയമായ പദ്ധതികളിലൂടെ കേരളത്തിൽ എല്ലാവർക്കും ആരോഗ്യം പ്രദാനം ചെയ്ത നാട്. ആ നാട് കേന്ദ്ര ഗവൺമെന്റിനോട് ചെയ്ത കുറ്റമെന്താ? ഞങ്ങളോട് പറയുന്നു, ഇനി നിങ്ങൾക്ക് പണം തരാൻ കഴിയാത്ത വിധത്തിൽ കേരളത്തിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനിടയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കേന്ദ്രം കേരളത്തിനു തരേണ്ട പണം ആരുടെയും ഔദാര്യമല്ല, ഒരു ഭരണാധികാരിയുടെയും തറവാട്ടു സ്വത്തല്ല. ഭരണഘടനയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കേരളത്തിൽ കേരളത്തിന്റെ അവകാശമായ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കേരളത്തിനു തരാത്തതിന്റെ കാരണമെന്ത്? ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളോട് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ചോദ്യമല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട്, പ്രതിപക്ഷ കക്ഷികളോട് ഞങ്ങൾ പറഞ്ഞു, തൊള്ളായിരത്തി അറുപത്തിനാല് വരെ കേരളം സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി ഒന്നായി നടത്തിയ സമരം പോലെ ഒരു ശ്വാസമായി, ഒരു ജീവവായുവായി നമുക്ക് ഒരുമിച്ച് പോരാടണം കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഈ അവകാശ സമ്പാദനത്തിന് വേണ്ടി. പക്ഷെ പ്രതിപക്ഷം സമ്മതിക്കില്ല. നിങ്ങളുമായി ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. എന്തേ അതിന്റെ കാരണം?
ഈ ബഹിഷ്കരണം ഇന്നും ഇന്നലെയും ആരംഭിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഭീകരമായ പ്രളയത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കടലിരമ്പമുണ്ടാകും. ഭൂമിയിൽ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട ജനത, ഒരു നൂറ്റാണ്ടിന് ശേഷം കേരളം കണ്ട പ്രളയം. വീടുകൾ നഷ്ടപ്പെട്ടു, ഭൂമി നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, പള്ളിക്കൂടങ്ങൾ നഷ്ടപ്പെട്ടു, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടു. മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടം ഓർക്കാൻ നമുക്കാകില്ല. പകച്ചു നിന്നില്ല കേരളം. കേരളത്തിൽ ആദ്യത്തെ സഹായ വാഗ്ദാനം ചെയ്തത് ഗൾഫ് നാടുകളിൽ നിന്നാണ്. ഈ നാട് പുതുക്കി പണിയാൻ മലയാളിയുടെ ചോരയും കണ്ണീരും വിയർപ്പും വീണിട്ടുണ്ടിവിടെ. മലയാളി തകരുമ്പോൾ ഞങ്ങൾ സങ്കടത്തോടെ അത് കാണുന്നു. പുനരുജ്ജീവനത്തിന്റെ പാതയിൽ മുന്നൂറ് കോടി രൂപ ഗൾഫ് പ്രഖ്യാപിച്ചു, വിദേശം പ്രഖ്യാപിച്ചു. കേരളത്തിനൊരു കച്ചിത്തുരുമ്പായി മാറുമായിരുന്നു അത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, അങ്ങനെ പണം മേടിക്കാൻ, കേരളത്തിനു പണം കിട്ടാൻ ഗൾഫ് നാടുകളോട് ഒരു വഴിയുമില്ല, ഒരു നിയമവുമില്ല, അത് കേരളത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. കേരളം പറഞ്ഞു, എന്നാൽ ഇന്ത്യ രാജ്യത്തിനു പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന മലയാളികളുടെ നിക്ഷേപങ്ങളിലെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങളിലെ കൊച്ചു കൊച്ചു സംഭാവനകൾ മേടിക്കാൻ ഞങ്ങളെ അനുവദിക്കാമോ? അത് വേണമെങ്കിലാകാം. പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകേട്ടു പതിനേഴ് മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പല രാജ്യങ്ങളിൽ നടക്കുന്ന ജനകീയ സദസ്സുകളിലേക്ക് പോയാൻ പരിപാടിയിട്ടു. അവിടെ കേരളത്തെ വളർത്തിയെടുക്കാൻ, കേരളത്തിന്റെ അടിത്തറ പണിയാൻ അവർ പണം സമാഹരിക്കാമെന്ന് സമ്മതിച്ചു. അതിന്റെ ഭാഗമായി കൊല്ലത്ത് ആശ്രാമം മൈതാനിയിൽ ചേർന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ പാസ്പോർട്ടും വിസയും മാത്രം മതിയെങ്കിൽ മന്ത്രിമാർക്ക് വിദേശത്തോട്ട് പോകാൻ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അനുവാദം കൂടി വേണം. ആ അനുവാദത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തു കാത്തിരുന്നു. പ്രധാനമന്ത്രി സമ്മതിച്ചാണല്ലോ ടിക്കറ്റ് എടുത്തു, വിസയെടുത്തു, പോകാനുള്ള പരിപാടി തയ്യാറാക്കി, അതിനറിയിപ്പ് കൊടുത്തു. പോകുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഒഴികെ പതിനാറ് മന്ത്രിമാരുടെ യാത്രാനുമതി നിഷേധിച്ചു. എന്തേ യാത്രാനുമതി നിഷേധിച്ചത്? അവർ പിടികിട്ടാ പുള്ളികളായതുകൊണ്ടാണോ? രാജ്യദ്രോഹികളായതുകൊണ്ടാണോ? ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി, രാജ്യത്ത് പോയി രാജ്യത്തിനെതിരെ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി പോയവരാണോ? അല്ലേയല്ല. ഈ രാജ്യത്ത് തകർന്നുപോയ കേരളത്തെ പുതുക്കി പണിയാൻ പണം സമാഹരിക്കാനുള്ള യാത്രയ്ക്കു പ്രധാനമന്ത്രിയുടെ വാക്കാലുള്ള അനുവാദത്തിന്റെ പേരിൽ തയ്യാറെടുത്ത പതിനാറ് മന്ത്രിമാർക്ക് യാത്രാനുമതി നിഷേധിച്ചപ്പോ കെ പി സി സിയുടെ ആഫീസിലിരുന്നൊന്ന് കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരയാനോ ഒരു സർവമത പ്രാർത്ഥന നടത്താനോ ഒരു വരി പത്രത്തിൽ വാർത്ത എഴുതി കൊടുക്കാനോ കേരളത്തിലെ പ്രതിപക്ഷം പറ്റാതെ പോയത് ഈ കേരളം തകരുമ്പോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തകരുമ്പോ കേരളവും തകരട്ടെ, ഞങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാം, കേരളത്തിന്റെ അധികാരം നേടാം എന്ന് കരുതിയല്ലേ? എന്താ ഉണ്ടായത് കേരളത്തിൽ?
അന്യ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടായാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കൊല്ലത്തിന്റെ മണ്ണിലേക്ക്, കേരളത്തിന്റെ മണ്ണിലേക്ക് ഭിക്ഷാന്തേഹികളെ പോലെ വരും ആ നാട്ടുകാർ. അത് കർണാടകമാകട്ടെ, തമിഴ്നാടാകട്ടെ, ഉത്തർപ്രദേശാകട്ടെ, ബംഗാളാകട്ടെ, ബീഹാറാകട്ടെ, ആന്ധ്രാപ്രദേശാകട്ടെ, തെലുങ്കാനയാകട്ടെ, ഇവിടേക്ക് വരും. എല്ലാം നഷ്ടപ്പെട്ട്, അച്ഛനില്ല, അമ്മയില്ല, മക്കളില്ല, സഹോദരന്മാരില്ല, വീടില്ല, സമ്പാദ്യങ്ങളൊന്നുമില്ല, സഹായിക്കാൻ സംസ്ഥാനത്ത് ഗവൺമെന്റ് ഇല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേ എന്നാവശ്യപ്പെട്ട് കൈക്കുമ്പിൾ നീട്ടി കേരളത്തിന്റെ മുമ്പിലേക്ക് എത്തും സാധാരണ മനുഷ്യർ വീടുകളുടെ മുമ്പിലേക്ക്. അവന്റെ കയ്യിലേക്ക് ദാനം പോലെ സഹായം ചെയ്തു കൊടുത്ത പാരമ്പര്യമുള്ള കേരളത്തിലെ മലയാളികളോട് പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രി എന്ന അഭിമാന ബോധത്തോടെ ഞാൻ പറയട്ടെ, മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ ഈ കേരളത്തിൽ, മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായി കേരളത്തിൽ മൂന്നര കോടി മലയാളിയിൽ ഒരാളെപ്പോലും അന്യ സംസ്ഥാനത്തേക്ക് പിച്ചതണ്ടാൻ വിടാത്ത ഗവൺമെന്റിന് ഇന്ത്യയിൽ ഒരു പേരേയുള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നല്ലേ. ഇന്ത്യ രാജ്യം ലോകത്തുണ്ടായ കോവിഡിന്റെ മുമ്പിൽ പകച്ചു നിന്നു. എഴുപത് ദിവസക്കാലം സമ്പൂർണ്ണമായി അടച്ചിട്ടു, മുഖംമൂടികളോടെ, പരസ്പരം കാണാനാകാതെ, തൊടാനാകാതെ, ബന്ധപ്പെടാനാകാതെ വിറങ്ങലിച്ചു നിന്നു ലോകം. ഭൂഗോളത്തിന്റെ ചുറ്റും സ്പന്ദിച്ചിരുന്ന അറുപത്തിനാല് ലക്ഷം മനുഷ്യർ രണ്ടു കൊല്ലം കൊണ്ട് ഭൂഗോളത്തിന്റെ ചിത്രത്തിൽ നിന്ന് സെമിത്തേരി പറമ്പുകളിലേക്ക് പോയി, തിരിച്ചു കിട്ടിയില്ല. എങ്ങനെയായിരുന്നു കേരളവും സമ്പന്ന രാജ്യങ്ങളും നേരിട്ടത്? ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യത്തിന്റെ ഉത്തരം നമ്മുടെ കുട്ടികൾ എഴുതും അമേരിക്ക. അമ്മമാർ മക്കളെ സ്വർണ്ണ താമ്പാളത്തിലേക്ക് പെറ്റിടുന്ന നാടിന്റെ പേരും അമേരിക്ക. ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ പവറുള്ള ലോകത്തിലെ രാഷ്ട്രീയ അധികാര കേന്ദ്രം അമേരിക്ക. കോവിഡ് വന്നപ്പോൾ എഴുപത് വയസ്സു കഴിഞ്ഞ മുഖത്ത് മനുഷ്യന്റെ മുഖത്തു നിന്ന് മാസ്ക് ഊരി മാറ്റിയ അനുഭവമാണ് അമേരിക്കയിലുണ്ടായത്. അമേരിക്കയിലെ ആശുപത്രികളിൽ എഴുപത് വയസ്സു കഴിഞ്ഞാൽ മുഖത്തു നിന്ന് മാസ്ക് ഊരി മാറ്റി നാൽപ്പത് വയസ്സുകാരന്റെ മുഖത്തേക്ക് കൊടുക്കുന്ന അനുഭവം ഉണ്ടായപ്പോ കൊല്ലത്തെ മുഖത്തലയിൽ നൂറ്റിയെട്ട് വയസ്സായ അമ്മൂമ്മ മൂന്ന് തവണ വന്ന കോവിഡിനെയും നേരിട്ട് പതിനെട്ടടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒന്നര വയസ്സുള്ള പേരക്കുട്ടിയെ കുളിപ്പിക്കുന്ന കാഴ്ച കാണാൻ പറ്റിയൊരു നാട് ഈ കേരളത്തിലുണ്ടായത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിച്ചതുകൊണ്ടാണ്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, അങ്ങനെയായിരുന്നു കേരളത്തിന്റെ ആരോഗ്യ മേഖല. നൂറ് വയസ്സ് പിന്നിട്ട കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ വി എസ് അച്യുതാനന്ദന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ദിവസം ഒരു പത്രം എഴുതിയല്ലോ, ഒരു ചാനൽ പറഞ്ഞല്ലോ, വി എസ് അവസാനമായി അമ്മയെ കണ്ടതിന്റെ ഓർമ്മയെക്കുറിച്ച്. വസൂരിപ്പെരകളുണ്ടായിരുന്ന നാടായിരുന്നു ഈ കേരളം. വസൂരി പിടിപെട്ട അമ്മയെ വസൂരിപ്പെരയിലേക്ക് മാറ്റിയതിന്റെ അന്ന് വൈകുന്നേരം അച്ഛന്റെ കൈപിടിച്ച് മറുകൈയിൽ അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന സഹോദരന്റെ കൂട്ടത്തിൽ പോയി വസൂരിപ്പെരയുടെ പുറത്തു കാത്തുനിന്നു വി എസ് അമ്മയെ ഒന്ന് കാണാൻ.
ഓലക്കീറിന് വലിപ്പം വെച്ചു, രണ്ട് കണ്ണുകൾ പുറത്തേക്ക് കണ്ടു, അമ്മയെന്ന് അച്ഛൻ ചൂണ്ടിക്കാണിച്ചു. വി എസ് അവസാനമായി അമ്മയെ കണ്ടത് ആ വസൂരിപ്പരയിലാണ്. വസൂരിപ്പരകളുണ്ടായിരുന്ന നാടാണ് ഈ കേരളം. വസൂരി പിടിച്ചാൽ പിന്നെ രക്ഷപ്പെടുത്താൻ ദൈവം പോലുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് ജന്മം തന്ന അമ്മയെ വസൂരിപ്പരയിൽ കൊണ്ടുപോയി കിടത്തി നിമജ്ജനം ചെയ്യാൻ ഒരു പിടി ഭസ്മം പോലും ബാക്കി കിട്ടാത്ത വിധത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതകളിലേക്ക് രക്ഷകർത്താക്കളെ വലിച്ചെറിഞ്ഞിരുന്ന കേരളം ലോകത്തിന്റെ മുമ്പിൽ കോവിഡ് കാലത്ത് അത്ഭുതകരമായ മാറ്റത്തിന് വഴിവെച്ചത് കേരളം കണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഈ കേരളം ഭരിച്ചത്. ഇന്നലെ ആവേശകരമായ അനുഭവമുണ്ടായി കൊട്ടാരക്കരയിൽ. ഈ ദുരന്തത്തിന്റെ കാലത്ത് പ്രിയപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തതുപോലെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചു കേരളത്തിന്റെ വിഹിതങ്ങളൊക്കെ തകർക്കുമ്പോഴും വികസന പരിപ്രേക്ഷ്യത്തിനൊരു മാറ്റവുമില്ലാതെ കേരളത്തിലെ ഗവൺമെന്റിനെ നയിക്കുന്നതിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഇന്നലെ കൊട്ടാരക്കരയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, ക്രിസ്തുമസ് മാസത്തെ ആഘോഷങ്ങൾക്കൊന്നും കുറവ് വരില്ല, ചന്തകൾ ആരംഭിക്കുമെന്ന് മാത്രമല്ല, കേരളത്തിലെ മനുഷ്യൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ ഡിസംബർ മാസം നാം പുതുയുഗ പുലരിയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ വീടുകളിലും ഒരു മാസത്തെ എത്തിക്കും. കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണിത്. സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ആഡംബര വാഹനത്തിൽ നിങ്ങളുടെ യാത്ര, ആരാ പറഞ്ഞ ഈ ആഡംബര വാഹനം? ഇപ്പൊ വന്നു നിൽക്കും ഒരു പാവം ബസ്, നീന്തൽ കുളമുള്ള ബസ്, മൂന്ന് നിലകളുള്ള ബസ്, ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റുന്ന ബസ്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനറ്റുള്ള ബസ്, കണ്ടാൽ പറഞ്ഞവനെ മുട്ടിലടിക്കും ആ വിധത്തിലാണ് ആ ബസ്. ആ ബസ്സിൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിൽ ആഡംബര ബസ്സിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, സാമൂഹിക ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞല്ലോ, കണക്കെടുക്കാമട്ടോ. കേരളത്തിലെ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന കാലം അഞ്ചു കൊല്ലം നിങ്ങൾ കൊടുത്ത ക്ഷേമ പെൻഷൻ എത്രയാണ്? മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതം. അതും അവസാനത്തെ പതിനെട്ട് മാസം നിങ്ങൾ കൊടുത്തില്ല. പതിനെട്ട് മാസം പെൻഷൻ കാത്തിരുന്ന് കിട്ടിയ പെൻഷൻ കൊണ്ട് പേരക്കുട്ടിക്കൊരു ഡക്കാൻ മിഠായി എങ്കിലും മേടിച്ചു കൊടുക്കാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന പതിനായിരക്കണക്കിന് അമ്മമാർ, നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തതിന്റെ ദുരന്ത മുഹൂർത്തങ്ങളിൽ കേരളത്തിൽ ജീവിച്ചിരിക്കാൻ പോലും നിവർത്തിയില്ലാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതകളിലേക്ക് പോയി അവരുടെ ചാരങ്ങളിലാണ് രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ അന്ന് ഭരിച്ചിരുന്ന മുന്നണിയെ കേരളത്തിന്റെ ചവച്ചുകൊട്ടയിലേക്ക്, ചരിത്രത്തിലേക്ക് കേരളത്തിലെ ജനപക്ഷം വലിച്ചെറിഞ്ഞത്. നിങ്ങൾ ചെലവഴിച്ച കാശ് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ. അഞ്ചു വർഷക്കാലം കൊണ്ട് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോ കുടിശ്ശികയുള്ളത് യു ഡി എഫിന്റെ അല്ലേ, അവര് തീർക്കട്ടെ എന്നല്ലല്ലോ പ്രഖ്യാപിച്ചത്. ആദ്യം പറഞ്ഞു ആര് കൊടുക്കാനുണ്ടെങ്കിലും കുടിശ്ശിക കേരളത്തിലെ ഗവൺമെന്റിന്റെയാണ്. അറുന്നൂറ് രൂപമുള്ള കുടിശ്ശിക പതിനെട്ട് മാസക്കാലം ഞങ്ങളിതാ ആദ്യം കൊടുക്കുന്നു. അറുന്നൂറ് എഴുന്നൂറായി, എഴുന്നൂറ് ആയിരമായി, ആയിരം ആയിരത്തി ഒരുന്നൂറിലേക്ക്, ഇരുന്നൂറിലേക്ക്, മുന്നൂറിലേക്ക്, നാനൂറിലേക്ക്, അഞ്ഞൂറിലേക്ക്, ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന അറുപത് വയസ്സ് തികഞ്ഞ മുഴുവൻ മനുഷ്യനും കൊടുക്കുന്ന ഗവൺമെന്റിനും നാടിനും ഒരു പേരേയുള്ളൂ പ്രിയപ്പെട്ടവരെ. ആ പേരാണ് കേരളം എന്ന പേര്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന പേര്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവരൊക്കെ പറഞ്ഞ് കേട്ട് കേട്ട് മടുത്തു. എന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ശാരദ ചേച്ചിയെ കുറിച്ച്. ശാരദ ചേച്ചി ഞങ്ങളുടെ നാട്ടിലെ വളരെ പ്രായമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാവപ്പെട്ട ചേച്ചിയാണ്. ചേച്ചി എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നത് എൻ്റെ വീടിന്റെ മുമ്പിൽ കൂടെയാണ്. അപ്പൊ സാധാരണ ഞാനന്ന് എ ഐ വി എഫിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. വീട്ടിലുണ്ടാക്കുന്ന പതിവ് സാധാരണയില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ചെരുപ്പ് കണ്ടാൽ ശാരദ ചേച്ചി വീട്ടിലൊന്ന് കയറും, അതൊരു വഴിപാടാണ്. വീട്ടിൽ കയറിയിട്ട് മൂന്ന് തവണ രാവിലെ നല്ല ആറേകാല് നേരത്ത് ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കുമ്പോ പിടിച്ചു കുലുക്കിയിട്ട് എന്നോട് ചോദിക്കും, തിരുവനന്തപുരത്ത് പെൻഷൻ തരാനുള്ള വല്ല പരിപാടിയുണ്ടോ? ഇവിടെ അടി കിട്ടുന്നത് എത്ര, ജയിലിൽ കിടക്കുന്നത് എത്ര എന്നെണ്ണുന്ന നേരത്താണ് ശാരദ ചേച്ചി പെൻഷൻ കിട്ടുന്ന വല്ല ലക്ഷ്യമുണ്ടോ? കുലുക്കൽ കുറയാൻ ഞാൻ പറയും, അടുത്തു തന്നെ കിട്ടും, നമുക്ക് കാത്തിരിക്കാം. പിന്നത്തെ തെരഞ്ഞെടുപ്പ് വന്നു, നമ്മൾ അധികാരത്തിൽ വന്നു, ഞാൻ എം എൽ എ ആയി, കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തെരഞ്ഞെടുത്തു. നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചപ്പോ കുടിശ്ശികയും പിന്നെ ഓണത്തിന് മൂന്ന് മാസത്തെ എഴുന്നൂറും ഒരു മാസത്തെ അഡ്വാൻസും ഒക്കെ കൂടി കിട്ടിയപ്പോ ശാരദ ചേച്ചിയുടെ കയ്യിൽ കിട്ടിയ കാശ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ശാരദ ചേച്ചി അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. അഞ്ചു തവണ എണ്ണു, രാവിലെ എഴുന്നേറ്റാൽ ഒന്നെണ്ണും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്, ഒമ്പത് മണിക്ക് കഞ്ഞി കുടിക്കുമ്പോൾ ഒന്നെണ്ണും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നെണ്ണും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്, അഞ്ചു മണിയുടെ കാപ്പിക്കൊരെണ്ണൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്. എല്ലാ സീരിയലും കണ്ട് കരഞ്ഞ് കണ്ണ് കലങ്ങി കിടക്കുന്ന നേരത്ത് ഒന്നുകൂടി എണ്ണും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്. തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കവറിലാക്കി തലയിണയുടെ അടിയിൽ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാൻ വീട്ടിൽ ചെന്നപ്പോ അമ്മ പറഞ്ഞു, മോനെ ശാരദ ചേച്ചി ആ കാശൊന്നും എടുത്ത് പിള്ളേർക്ക് കൊടുക്കുന്നില്ല, വലിയ പരാതിയാ, നീ ഒന്ന് പോയിട്ട് ഇടപെട്. ഞാൻ ചെന്ന വഴിക്ക് ശാരദ ചേച്ചി സീരിയൽ ഓഫ് ചെയ്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ നിന്നെ ദൈവം സംരക്ഷിക്കും, നിനക്കും പിണറായി വിജയനും വേണ്ടി എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഗവൺമെന്റ് പോവാതിരിക്കട്ടെ, കാശ് ഇഷ്ടം പോലെ കിട്ടി, വല്ല സന്തോഷം. ഞാൻ പറഞ്ഞു, കാശ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, എടുത്ത് ചെലവാക്കണ്ടേ. ക്രിസ്തുമസ് ആയി എന്ന് നാട്ടുകാരറിയ വീടിന്റെ മുമ്പിൽ നക്ഷത്രം ചാത്തി ഇടുമ്പോഴാ പിണറായി കേരളത്തിൽ മുഖ്യമന്ത്രിയായി എന്നറിയാൻ ഒരു കൊല മേടിച്ച് വീടിന്റെ മുമ്പിൽ കെട്ടിയാലൊരു സന്തോഷായില്ലേ?
മക്കൾക്ക് രണ്ട് ഉടുപ്പ് മേടിച്ചു കൊടുക്ക്, അപ്പുക്കുട്ടനും അമ്മുക്കുട്ടിക്കും ഒരു സന്തോഷാകില്ലേ? മോനൊരു ഷർട്ടും മുണ്ടും മേടിച്ചു കൊടുക്ക്, ഒരു സന്തോഷാകില്ലേ? ഞാൻ അറിയാതെ കൂട്ടത്തിൽ പറഞ്ഞു, മരുവോൾക്ക് ഒരു സാരി കൂടി മേടിച്ചു കൊടുക്ക്, സന്തോഷാകട്ടെ. ഒരു വാളും കൂടി ഉണ്ടെങ്കിൽ ശാരദ ചേച്ചി അക്ഷരാർത്ഥത്തിൽ തുള്ളിയനെ. എന്നോട് പറഞ്ഞു, ഞാനൊരു ചുക്കും കൊടുക്കില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും കൊടുക്ക്. ഇത് എടുത്തു വെച്ചിട്ട് എണ്ണിയിട്ട് മയിൽപ്പീലി പെറും എന്ന് കുട്ടികൾ കരുതുന്നത് പോലെ എടുത്തു വെച്ചിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ അന്തിക്കാട്ട് ചെത്തൊഴിലാളി സംഘത്തിലിട്ട് ഒമ്പതര ശതമാനം പലിശ കിട്ടും, ഇതിങ്ങനെ വെച്ചിട്ടെന്താ കാര്യം? തർക്കിച്ച് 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 അവസാനം ശാരദ ചേച്ചി പറഞ്ഞു, ഉത്രാടത്തിന്റെ അന്ന് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു, ഉത്രാടത്തിന് പിന്നെ കൊടുത്തിട്ട് എന്താ കാര്യം, പാച്ചിലേക്ക് പോവല്ലേ. ശാരദ ചേച്ചി എന്നോട് പറയാ, അടാ നീ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങള്, നിന്റെ മറ്റോന്റെ ഭാര്യയുണ്ടല്ലോ. എന്റെ മറ്റോന്ന് പറഞ്ഞാൽ എന്റെ ആരുമല്ല, എന്റെ ക്ലാസ്സിലവൻ പഠിച്ചിട്ടുണ്ട്, മൂപ്പരുടെ മൂത്ത മോൻ, മൂത്ത മോന്റെ ഭാര്യ, നിന്റെ മറ്റവന്റെ ഭാര്യയുണ്ടല്ലോ, അവള് രണ്ടാഴ്ച മുമ്പ് വരെ എന്നെ വിളിച്ചിരുന്നത് തള്ളേന്നാണ്, ഇപ്പൊ അമ്മേന്നാ വിളിക്കണേ. ഒരു പത്ത് ദിവസം കൂടി ഞാനത് കേട്ടോട്ടെ മോനെ എന്ന് ചോദിച്ചതാണ് ശാരദ ചേച്ചി. ഈ കേരളത്തിൽ അറുപത്തിനാല് ലക്ഷം അമ്മമാർക്ക് മരുമക്കളുടെ കയ്യിൽ നിന്ന് അമ്മയെന്ന മധുരമായൊരു വിളി കേൾക്കാൻ കേരളത്തിൽ ഒരാൾ വരേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പിണറായി വിജയൻ. ആ ഗവൺമെന്റിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. കൊടുത്ത കാശ് എത്രയാ? കൊടുത്ത കാശ് ചെറുതല്ല, ഞങ്ങളുടെ കയ്യിൽ കണക്കുണ്ട്. യു ഡി എഫിന്റെ കാലത്ത് ഒമ്പതിനായിരത്തി പതിനൊന്ന്, എൽ ഡി എഫ് വന്നു ഒന്നാമത്തെ ടേബിൾ ഒന്നാമത്തെ അഞ്ചു വർഷക്കാലം മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല്, രണ്ടാം തവണ ഇപ്പോ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നാല് നാല് ലക്ഷം, രണ്ടും കൂടി അമ്പത്തിയേഴ് കോടി അറുപത്തി അമ്പത്തിയേഴായിരത്തി അറുപത്തി അറുന്നൂറ്റി മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ. എന്നിട്ട് പറയുകയാണ് കേരളം സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റിനെ തകർക്കാൻ, കേരളം നടത്തുന്ന അതിതീവ്രമായ പരിപാടികളെ തകർത്തിടാൻ, കേരളത്തിലിതാ അതിദരിദ്രരെ കണ്ടെത്താനും അവരെ മോചിപ്പിക്കാനുമുള്ള യജ്ഞത്തിലേക്ക് ഐക്യ കേരളം കടക്കുന്നു. കേരള ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ പ്രഖ്യാപനം മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നാമത്തെ വാർഷികത്തിൽ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് കേരളത്തിന്റെ തലയ്ക്കുമീതെ സൂര്യൻ എത്ര കടുപ്പത്തിൽ ഉയർത്തിയാലും പ്രകാശിച്ചാലും അതിദരിദ്രമുള്ള ഒരു വീട് പോലും കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കേരളം മാറും. ഈ ഗവൺമെന്റിനെ തകർക്കൽ ഒരു രാഷ്ട്രീയ ബദലിനെ തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. ഈ ഗവൺമെന്റിനെ തകർക്കൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തടുക്കലാണ്. ഈ ഗവൺമെന്റിനെ തകർക്കൽ മൂന്നര കോടി മലയാളി ജീവവായു പോലെ ശ്വസിച്ചു പോരുന്ന വികസനത്തിന്റെ പരിപ്രേക്ഷ്യത്തെ തടുക്കലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യു ഡി എഫിനോട് പറഞ്ഞത്, നമുക്ക് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസം വേണ്ട. അറുപത്തിനാലിലെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ്ങിന് വേണ്ടി നാം നടത്തിയ സമരം പോലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മുഴുവൻ കൂട്ടി ഒരു മനുഷ്യനെ പോലെ മലയാളി ഉയർത്തെഴുന്നേറ്റു നടത്തേണ്ട ഒരു സമരത്തിന്റെ കാഹളനാദമാണ് നവകേരള സദസ്സ്. നാം ഉണ്ടാക്കിയ നവകേരളത്തിന്റെ സങ്കല്പത്തെ വിട്ടൊഴിയാൻ കഴിയാത്ത വിധം ഹൃദയത്തിലേറ്റ് മുന്നോട്ട് നടക്കാൻ മലയാളിയെ പ്രേരിപ്പിക്കലാണ് ഇതിന്റെ ലക്ഷ്യം, ആർജിച്ചെടുക്കലാണ് അതിന്റെ കരുത്ത്. നിങ്ങളൊപ്പം വരണം.
എന്തേ പ്രതിപക്ഷം വന്നില്ല?
വന്നില്ല, ഒന്നുമില്ലല്ലോ,
മറുപടികളൊന്നുമില്ലല്ലോ. എന്തേ കേന്ദ്ര ഗവൺമെന്റിനെതിരെ മിണ്ടാൻ ധൈര്യപ്പെടുന്നില്ല? മറുപടികളൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ഈ ഗവൺമെന്റിനെ നിങ്ങൾക്ക് പരാജയപ്പെടുത്താം, ഈ മുന്നണിക്കെതിരായി നിങ്ങൾക്ക് ചീത്ത വിളിക്കാം, ഈ മുന്നണി അപഹസിക്കാൻ ഏത് അപസർപ്പക കഥകളും നിങ്ങൾക്കാടാം.
പരിചയപ്പെടുത്താം, വിളിക്കാം, കാണാം.
പക്ഷേ നിങ്ങൾ സത്യത്തിൽ തകർക്കാൻ ശ്രമിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയല്ല, ആ ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്ന നവകേരളമെന്ന രാഷ്ട്രീയ ബദലിനെയാണ്.
പക്ഷേ നിങ്ങൾ ക്കുന്നത് ിനെയല്ല,
ആ ബദലിനെ തകർത്താൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളോട് പൊറുക്കില്ല എന്നാണ് ഈ ഒത്തുചേർന്ന പതിനായിരങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്ന് പ്രതിപക്ഷം തിരിച്ചറിയണം.
ജനങ്ങൾ
പ്രിയപ്പെട്ടവരെ, അവസാനമായി ഒരു വാചകം കൂടി. അത് ഏഴര വർഷക്കാലമായി ഞങ്ങൾക്കെതിരെ തുടർച്ചയായ ആക്രമണമാണ്.
അത് കാലമായി ആക്രമണമാണ്.
ഇവിടെ ഇ ഡി വന്നു, എൻഫോഴ്സ്മെന്റ് വന്നു, കേരളത്തിൽ സി ബി ഐ വന്നു, ചൂലഴിച്ചിട്ടതുപോലെ ആടി കേരളത്തിലെ എല്ലാ വഴികളിലും ആറാട്ട് നടത്തി പ്രഖ്യാപിച്ചു, കേരളത്തിലെ ഇരുപത്തൊന്ന് മന്ത്രിമാരെയും ഞങ്ങൾ ജയിലിലാക്കും.
ഇ ഡി വന്നു, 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 പോലെ ആടി പ്രഖ്യാപിച്ചു, ാക്കും ആയില്ല, ആവില്ല,
ഞങ്ങൾ ജയിലിലായില്ല, ഞങ്ങൾ ജയിലിലാവില്ല, ഞങ്ങൾ ഈ കേരളം ഉള്ളിടത്തോളം കാലം ഉണ്ടാകും.
ഉണ്ടാകും.
കാരണം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിലെ മുഴുവൻ മന്ത്രിമാരുടെയും കൈകൾ അത്രയേറെ ശുദ്ധമാണ്.
കാരണം
തുറന്ന പുസ്തകം പോലെ കേരളത്തിന്റെ മുമ്പിലുണ്ട്, ഒരു ഇടിക്കും തൊടാനാകില്ല.
ാകില്ല.
അപ്പൊ കേരളത്തെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ ഉപരോധവും പ്രഖ്യാപിച്ചു.
ശ്രമിക്കുന്ന പ്രഖ്യാപിച്ചു, നാം മറികടന്നു.
അതിനെയും നാം മറികടന്നു. അപ്പോഴാണ് ഭരണഘടനാ ഉപാധികളെല്ലാം പരീക്ഷിച്ച കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ ഏജന്റായി ഗവർണറെ പുറത്തിറക്കി കേവല മര്യാദകൾ പോലും ലംഘിച്ച് ഭരണഘടന കൊടുക്കുന്നൊരു പദവിയാണ് എന്ന് പോലും മറന്ന് മിഠായി തെരുവിൽ ഹലുവ തിന്നുന്ന ഒരാളായി കേരളത്തിലെ ഗവർണർ അപമാനിക്കപ്പെടുന്ന അപമാനകരമായി ഈ കാഴ്ചയ്ക്ക് കാണുന്ന കാണാൻ വേണ്ടി കഴിയുന്നത്.
ഗവൺമെന്റ് ഏജന്റായി പുറത്തിറക്കി ലംഘിച്ച് മറന്നു ഒരാളായി അപമാനിക്കപ്പെടുന്ന കാണാൻ വേണ്ടി കഴിയുന്നു.
Jawaharlal Nehru University, Pondicherry I T I, Hyderabad Central University, Bombay Pune Film Institute, India രാജ്യത്തെ യൂണിവേഴ്സിറ്റി കേന്ദ്രങ്ങളെല്ലാം പിടിച്ചെടുക്കാൻ നടക്കുന്ന സംഘപരിവാറിന്റെ തന്ത്രം ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ കേരളം അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു നാടല്ല എന്ന് ബന്ധപ്പെട്ടവർക്ക് മനസ്സിലാകേണ്ടി വരും.
University, institute, തന്ത്രം ശ്രമിച്ചാൽ ാകേണ്ടി വരും.
വെടിക്കെട്ടുകാരന്റെ വീട്ടിലെ കുട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുകയാണ്.
ിക്കുകയാണ്.
ആ പണി ഇവിടേക്ക് വേണ്ട.
വേണ്ട,
ആ പണി ഒരുപാട് കണ്ടും കേട്ടും വന്നവരാണ്.
വന്നവരാണ്.
ആരിഫ് മുഹമ്മദ് ഖാനെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് ഭരണഘടന ഉറപ്പ് കൊടുക്കുന്ന ഒരു പദവി എന്ന പേരിലാണ്.
ഞാനെ പേരിലാണ്.
ആ പദവിക്കും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ ഭരണഘടനയ്ക്കും നിരക്കാത്ത വിധത്തിലുള്ള നടപടികളുമായിട്ടാണ് ഗവർണർ മുന്നോട്ട് പോയതെങ്കിൽ അതിനെ നേരിടാനുള്ള കരുത്ത് മൂന്നര കോടി മലയാളികളുടെ ജനാധിപത്യ ബോധത്തിനുണ്ട് എന്ന് ഗവർണർ തിരിച്ചറിയേണ്ടി വരും.
ആ പദവിക്കും പോയതെങ്കിൽ
പ്രിയപ്പെട്ടവരെ, കേരളത്തെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ അവകാശങ്ങളെ, നന്മയെ, അതിന്റെ സമുജ്വലമായ പാരമ്പര്യത്തെ, നവകേരളത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ഒരു മനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേറ്റാൻ കേരളം നടത്തുന്ന ഈ മഹാസമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും ഈ ഗവൺമെന്റിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കേരളത്തെ സംരക്ഷിക്കാൻ നന്മയെ, പാരമ്പര്യത്തെ, എതിരെ മുഴുവൻ പേരെ
അഭിവാദ്യം.